ഹലോ എവ്രിവൺ, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കായപ്പോൾ എൻ്റെ അമ്മയുടെ വക എനിക്കൊരു വിളി വന്നു. എന്തെന്ന്, മോട്ടർ കംപ്ലൈൻ്റ് ആണ്, വെള്ളം എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് വന്ന് നോക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാം, ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി ചാടി കയറി പോയിട്ട് ഞാൻ മോട്ടർ റെഡിയാക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോട്ടർ എയർ എടുത്തിട്ട് കേടായിട്ടിരിക്കുകയായിരുന്നു. ഓക്കെ, മോട്ടറിൻ്റെ എയറുകൾ എന്തെങ്ങനെയാണെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഗൈസ്. നിങ്ങളിങ്ങനെ കുറച്ച് വെള്ളം എടുത്തൊരു ബക്കറ്റിൽ വെച്ചിട്ട് ഒരു കപ്പ് കൊണ്ട് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയാണ് എയർ കളയുന്നത്. ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടൊക്കെ ഇങ്ങനെ ആക്കി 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 ആ പൈപ്പിലുള്ള എയർ മൊത്തം ഇങ്ങനെയാണ് നിങ്ങൾ കളയുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനതൊരു വലിയ പ്രോയൊന്നുമല്ല, ഞാനൊരു ഫസ്റ്റ് ടൈമാണ് ഈ സംഭവം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഞാൻ വീട്ടിൽ പപ്പയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. സോ പപ്പ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ റെഡിയാക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Why should boys have all the fun എന്ന് പറയുന്ന പോലെ തന്നെ why should I mean എന്താ പറയുക, മൊത്തം കയ്യിൽ നിന്ന് പോയില്ലേ. എന്തുകൊണ്ട് ആണുങ്ങൾ തന്നെ ഇതൊക്കെ ചെയ്യണം? ഇങ്ങനത്തെ വർക്കൊക്കെ ആണുങ്ങൾ തന്നെ എന്തുകൊണ്ട് ചെയ്യണം? നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനത്തെ വർക്കുകളൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതുള്ളൂ എന്ന് ഞാൻ അമ്മയടുത്ത് പറഞ്ഞ് അമ്മേനെ ഓക്കെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഓക്കെ റെഡി ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് ചാടി കയറി പോയി റെഡിയാക്കുന്നതാണ്. ആദ്യം ഞാൻ വിചാരിച്ചു ഓക്കെ കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പാളി, കുറേയൊക്കെ നോക്കിയിട്ട് റെഡി ആവണ്ട. അപ്പം ഞാൻ വിചാരിച്ചു കയ്യിൽ നിന്ന് പോയി മൊത്തത്തിൽ പാളി കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുന്ന സിറ്റുവേഷനാണ് ഈ കാണുന്നത്. കുറേ തവണ എയറൊക്കെ കളഞ്ഞു നോക്കി, കുറേ വെള്ളമൊക്കെ വാരി കോരി ഒഴിച്ച് നോക്കി. അപ്പ ചെയ്യണ കണ്ടിട്ടാട്ടോ, അപ്പ ചെയ്യണ കണ്ടിട്ടാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് റെഡി ആവുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മയടുത്ത് പറഞ്ഞിട്ട്. അമ്മ ഞാൻ റെഡിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ 2-3 തവണയൊക്കെ മോട്ടർ അടിച്ച് നോക്കി, വെള്ളമൊക്കെ ഒഴിച്ചിട്ട് റെഡി ആവുന്നില്ല. പിന്നെ അമ്മ വന്നൊരു കൈ നോക്കി, അമ്മ പറഞ്ഞു നോക്കി ഫുട്ബോൾ നോക്കി നോക്കൂ, ആ സംഭവം ശരിയാവും. അങ്ങനെ തന്നെയല്ലേ പ്രോൺസ് ചെയ്യാൻ തോന്നുന്നു ആ സംഭവത്തിന്. ഈ മോട്ടറിൻ്റെ പൈപ്പിൻ്റെ അറ്റത്ത് കിണറ്റിനുള്ളിലോട്ട് പോകുന്ന ഭാഗത്തിലെ ഒരു സംഭവമില്ലേ, ഒരു എന്താ പറയുക, ഒരു ഉണ്ട പോലത്തെ സാധനമില്ലേ, ആ സാധനം അത് തന്നെയാണെന്നാണ് എൻ്റെ നിഗമനം. ആ സംഭവം പൊക്കി നോക്കുന്ന പറഞ്ഞിട്ട് ഞാൻ ആ സാധനമൊക്കെ പൊക്കി അതിലായിട്ട് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ഒരാവേശത്തെ ചാടിക്കയറി പറയുകയും ചെയ്തു, ഞാൻ റെഡിയാക്കി തരാമെന്നൊക്കെ ചാടിക്കയറി പറയുകയും ചെയ്തു. വന്നപ്പോൾ ഇത് റെഡി ആവുന്നില്ലല്ലോ എന്നിട്ട് ആകെ എന്താ പറയുക ചമ്മോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പുറത്തെ ചേച്ചിയൊക്കെ വന്ന് നോക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കേണ്ട കിണറിൻ്റെ പകുതി മാത്രം കാണണം എന്നുള്ളത് കേട്ടോ. അത് ഞങ്ങൾക്ക് രണ്ട് വീട്ടുകാർക്കും കൂടി ഒരുമിച്ചുള്ളതാണ്. ഞങ്ങൾ രണ്ട് വീട്ടുകാരും ഒരുമിച്ചാണ് ഈ വീട് വെച്ചത്. എൻ്റെ പപ്പയുടെ ഫ്രണ്ട് തന്നെയാണ്, I mean എൻ്റെ അപ്പയുടെ ഫ്രണ്ട് തന്നെയാണ് അപ്പുറത്തെ, നിങ്ങൾ അപ്പുറത്തെ ആ ഷീറ്റിൻ്റെ അപ്പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടിലുള്ള ആൾക്കാരെന്ന് പറയുന്നത്. ഞങ്ങൾ ഒരുമിച്ചാണ് ഈ വീട്, രണ്ടുപേരുടെയും വീട് ഒരുമിച്ച് വെച്ചത്. അപ്പോൾ രണ്ടുപേർക്കും കൂടി നമ്മൾ സ്ഥാനം നോക്കിയപ്പോൾ കറക്റ്റ് സെൻട്രലായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം കിട്ടിയത്. അപ്പോൾ നമ്മൾ ഫൈൻ, പ്രശ്നമില്ല, നമ്മൾ രണ്ട് വീട്ടുകാരോട് ഒരുമിച്ച് വെക്കാം, നമുക്ക് ഒരുമിച്ച് ഒരു കിണറായിട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ സംഭവം യൂസ് ചെയ്യുന്നത്. അയ്യോ, കിണറ്റിലെ വെള്ളം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ഓൾമോസ്റ്റ് നല്ല നല്ല താഴ്ചയുള്ള കിണറാണ് കേട്ടോ. എന്താ പറയുക, 10 24 22 അങ്ങനെ റിങ് എന്തോ ഉണ്ട് കിണറിൻ്റെ താഴ്ച എന്ന് പറയുന്നത്. അതിൻ്റെ രണ്ടോ മൂന്നോ റിങ് ഒഴിച്ച് ബാക്കി ഫുൾ റിങ് വരെ നമുക്ക് വെള്ളമുണ്ട് കേട്ടോ അതിൽ. സോ നമുക്ക് വെള്ളം കോരി എടുക്കണമെന്നുണ്ടെങ്കിലും ഈസിയാണ്.
നല്ല രീതിക്ക് ഇവിടെ കാറ്റ് വീശുന്നുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. നല്ല രീതിക്ക് പറഞ്ഞാൽ നല്ല രീതിക്ക് കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു. നല്ല മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്യാനായിട്ട് മുന്നേ സംഭവം റെഡി ആക്കിയിട്ട് വേണം എങ്ങനെയൊക്കെ അമ്മേനെ ഇമ്പ്രസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ കുറേ എന്താ പറയുക ഗോഷ്ഠികളൊക്കെ കാണിക്കുന്നുണ്ട്. പണ്ട് കാലം ഇത് ശരിയാവണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് മൊത്തത്തിൽ ദേഷ്യം വന്നിട്ട് നിൽക്കുക. ഞാനാണെങ്കിൽ ചാടി കയറി പറയുകയും ചെയ്തു ഞാൻ ശരിയാക്കി തരാന്നുള്ള. മോട്ടർ അടിച്ച് നോക്കിയേ പാടാ. ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് റെഡിയായി. എനിക്കതിൻ്റെ സന്തോഷമാണ് കേട്ടോ കണ്ടോണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് മോട്ടറിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് ശരിയായി എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ നിൽക്കുന്നത്. പക്ഷേ എൻ്റെ വെറും തെറ്റിദ്ധാരണയായിരുന്നു ഗൈസ്. ആ സംഭവം റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും അത് അയറെടുത്തു. അപ്പം തന്നെ നമ്മൾ ആ എടുത്തിരുന്ന ബക്കറ്റിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സംഭവം റെഡി ആയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ കാറ്റടിച്ച് എൻ്റെ ഫോൺ നിലത്ത് വീഴുകയും ചെയ്തു. എഗെയിൻ സെയിം കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ മൊത്തം വീണ്ടും വെള്ളം ഒഴിച്ച് രണ്ട് സൈഡിൽ നിന്നും വെള്ളമൊക്കെ ഒഴിച്ച് നിറച്ച് ഞാനിങ്ങനെ വീണ്ടും ആ ഫുട്ബോൾ എടുത്ത് ആ വെള്ളത്തിലോട്ടിട്ട് ഈ അറ്റത്തും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിങ്ങനെ നിൽക്കുന്നുണ്ട്. അറ്റ് ലാസ്റ്റ് അമ്മോട് ഞാൻ പോയിട്ട് മോട്ടർ ഇടാൻ പറഞ്ഞു. ശരിയായിരിക്കാണ് ഗൈസ്, ഇത് ശരിയായിരിക്കാണ്, മൊത്തത്തിൽ ശരിയായിരിക്കാണ്. ആ ഒരു ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ് നിൽക്കുന്നുണ്ടായിരുന്നത്, പ്രതീക്ഷിക്കാതെയാണ് ഞാൻ ഒട്ടും നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം മേത്തോട്ട് മുഖത്തോട്ട് മേത്തോട്ടൊക്കെ പോയപ്പോൾ എൻ്റെ ഒരു സന്തോഷ പ്രകടനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറ്റ് ലാസ്റ്റ് നമ്മൾ ശരിയാക്കിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ അമ്മോട് മോട്ടർ നിർത്താൻ പറഞ്ഞു. അപ്പൊ അമ്മ മോട്ടർ നിർത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും മോട്ടർ ഇടാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു അമ്മയുടെ മേത്തോട്ട് കുറച്ച് വെള്ളമാക്കിയിട്ട് ഒരു എന്താ പറയുക, വെറുതെ രസമല്ലേ നമുക്കിതൊക്കെ. പണ്ടൊക്കെ നമ്മളിങ്ങനെ കാണിക്കാറില്ല, നല്ല രസമല്ലേ മോട്ടറിൽ നിന്ന് വെള്ളം ഒഴിച്ച് മേത്തൊക്കെ ഒഴിച്ച് കളിക്കുക. ഞാൻ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഞാൻ ഒന്നാം ക്ലാസ്സിൽ അങ്ങോട്ട് പഠിക്കുമ്പോഴാണ് നമ്മൾ ഈ വീട്ടിലോട്ട് ഈ സ്ഥലത്തോട്ട് നമ്മൾ വീട് പണിത് താമസം മാറ്റുന്നത്. ആ ഒരു സമയത്തൊക്കെ നല്ല ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാനിങ്ങനെ. ലൈക്ക് മുറ്റത്ത് നിന്നൊക്കെ ഞാൻ കുളിക്കും, നല്ല രസമല്ലേ ചെറുതിലൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ. മുറ്റത്ത് നിന്ന് വെള്ളം ഒഴിച്ച് ഇതുപോലെ മോട്ടറിൽ നിന്ന് പൈപ്പ് എടുത്തിട്ട് അപ്പയ്ക്ക് മേത്തേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ച് തരും. ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ ഇപ്പം ഈ മോട്ടറിൽ നിന്ന് വെള്ളം വന്നപ്പോൾ ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ, നൊസ്റ്റു അടിച്ച് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. ഞാൻ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട് ഇറങ്ങി വായ, ഇറങ്ങി വായെന്നൊക്കെ. വെള്ളം കണ്ടപ്പോൾ ചിക്കു ഭയങ്കര എക്സൈറ്റഡ് ആയി. പക്ഷേ എക്സൈറ്റഡ് അടുത്തോട്ട് വന്നിട്ടുള്ള എക്സൈറ്റ്മെന്റ് ഒന്നും അവൾക്ക് ഇല്ല. എന്നിട്ട് ഞാൻ വേഗം ആ പൈപ്പിൻ്റെ ഉള്ളിലോട്ട് ഞാൻ ഈ സംഭവം ഈ മോട്ടറിൻ്റെ ഒരു എൻഡ്, മോട്ടറിൻ്റെ അല്ല കേട്ടോ, ഈ പൈപ്പിൻ്റെ ഒരു എൻഡ് ഞാൻ കുത്തി തിരുകി കയറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളമൊക്കെ അടിച്ചു, എല്ലാം സക്സസ് ആയി. അപ്പം എന്നെ ചിക്കു അവിടെ കാര്യമായിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. ചിക്കു ഇങ്ങനെ കാര്യമായിട്ട് വിളിക്കുന്നുണ്ട്. അവൾക്ക് എന്താ സംഭവം നടക്കണേന്ന് മനസ്സിലാവണില്ല. ഞാൻ എന്ത് തേങ്ങയാണ് കാണിച്ചു കൂട്ടണെന്ന് മനസ്സിലാവണില്ല. അവളെന്നെ കാര്യമായിട്ട് അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട്.
എന്തിനാ കരയണേ?
Dada is excited. Dada excited ആണോ? എക്സൈറ്റഡ് ആണോ ഡാഡ? വെള്ളം നനഞ്ഞോ ദിവ്യോ? ഏ, വെള്ളം നനഞ്ഞോ കുട്ടീഷേ? വെള്ളം നനഞ്ഞോ കുട്ടി? എക്സൈറ്റഡ് ആണോ? വെള്ളം കണ്ടപ്പോ എക്സൈറ്റഡ് ആണോ കുട്ടു? ഏ ഡാഡ, അയ്യോ എന്തിനാ കൊടയണേ? നിന്റെ മേത്തോട്ട് വെള്ളായ? ദിവ്യന്റെ മേത്തേക്കല്ലേ വെള്ളായത്? ഏ ഏ
ഈ കാണുന്നതാട്ടോ എന്റെ വീടെന്ന് പറയുന്നത്. കുഞ്ഞൊരു വീടാണ്. കുഞ്ഞിതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കളിയാക്കുമെന്ന് എനിക്കറിയാം. വലിയ കുഴപ്പമില്ലാത്തൊരു മീഡിയം ലെവലിലുള്ളൊരു വീടാണ് എന്റെ വീടെന്ന് പറയുന്നത്.
എക്സൈറ്റഡ് ആണോ ഡാഡ?
പെയിന്റ് ഒക്കെ അടിച്ചിട്ട് കുറച്ചധികം നാളായിട്ടാ.
എക്സൈറ്റഡ് ആണോ? അമ്മയോ?
ചിക്കു ഞാൻ അകത്ത് കയറിയപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓടുന്നുണ്ട് അമ്മേടെ അടുത്തോട്ട്.
അമ്മയോ? അമ്മ ഡാഡ? അമ്മ, അമ്മ സന്തോഷായോ? മോട്ടർ റെഡി ആക്കിയപ്പോ സന്തോഷായോ?
ആ, സന്തോഷായി.
സന്തോഷായോ? എനിക്ക് എന്താ മേടിച്ചാ മോണ മോട്ടർ നന്നാക്കിയാന്?
ആ, എന്റെ മോനെ ലഡു മേടിച്ചു തരാം.
എനിക്ക് വേണ്ട, ഞാൻ ഷുഗർ കട്ടാ.
ഷുഗർ നട്ട്സ് മേടിക്കാം നമുക്ക്.
ആ, Okay.
Okay, bye bye.
Dada excited ആണോ? ഡാഡ എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ ഡാഡ? എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ? Bye bye, tata, high five തന്നെ. ഏ.